ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാബു ഫദ്ലി സ്വലാത്തി സുബ്ഹി വൽ അസ്രി. സുബ്ഹി നിസ്കാരത്തിന്റെയും അസ്ർ നിസ്കാരത്തിന്റെയും ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്ന ബാബ്. അൻ അബീ മൂസ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്നത മുത്തഫഖുൻ അലൈഹി. ബഹുമാനപ്പെട്ട അബൂ മൂസ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ലൽ ബർദൈനി, രണ്ട് തണുപ്പിനെ ബർദൈനിയെ ആരെങ്കിലും നിസ്കരിച്ചാൽ ദഖലൽ ജന്നത, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. രണ്ട് ബർദിനെ ആരെങ്കിലും നിസ്കരിച്ചാൽ എന്നുകൊണ്ട് ഉദ്ദേശം സുബഹി നിസ്കാരവും അസ്ർ നിസ്കാരവുമാണ്. അപ്പോൾ സുബഹി നിസ്കാരത്തിനെയും അസ്ർ നിസ്കാരത്തിനെയും ആരെങ്കിലും നിസ്കരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. വഅൻ അബീ സുഹൈർ ഉമാറത്ത് ബിൻ റുഅ്യത റളിയല്ലാഹു അൻഹു ഖാൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലൻ യലിജൻ നാറ അഹദുൻ സ്വല്ലാ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ, യഅനി അൽ ഫജ്ർ വൽ അസ്ർ. റവാഹു മുസ്ലിം. ബഹുമാനപ്പെട്ട അബൂ സുഹൈർ ഉമാറത്ത് ബിൻ റുഅ്യ എന്നവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അവർ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ലൻ യലിജൻ നാറ അഹദുൻ, ഒരാൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല. എങ്ങനെയുള്ള ആളാണ്? സ്വല്ല ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും അദ്ദേഹം നിസ്കരിച്ചിരിക്കുന്നു അല്ലാഹു തആലാക്ക് വേണ്ടി, അദ്ദേഹം ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കാരമാണ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ അസ്ർ നിസ്കാരവുമാണ്. അപ്പൊ ഈ രണ്ട് നിസ്കാരത്തിനെ കുറിച്ചുമാണ് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ മറ്റു നിസ്കാരങ്ങൾക്ക് ഇത്ര പ്രാധാന്യമില്ല എന്ന് ഈ ഹദീസുകൾക്ക് അർത്ഥമില്ല. എല്ലാ നിസ്കാരവും അഞ്ചു വക്ത നിസ്കാരവും പ്രധാനപ്പെട്ടതാണ്. അഞ്ചു വക്ത നിസ്കാരവും മക്തൂബത്താണ്, അത് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടതാണ്. പക്ഷെ ഈ രണ്ട് നിസ്കാരങ്ങളുടെ ശ്രേഷ്ഠതയാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. സുബഹി നിസ്കാരത്തിനും അസ്ർ നിസ്കാരത്തിനും വളരെയേറെ ശ്രേഷ്ഠതയുണ്ട്. അസ്ർ നിസ്കാരം മുമ്പ് കഴിഞ്ഞു പോയ പല പ്രവാചകന്മാർക്കും നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള നിസ്കാരമാണ്. അഞ്ചു വക്ത നിസ്കാരം ഒരു പ്രവാചകനും അള്ളാഹു നിർബന്ധമാക്കിയിട്ടില്ല മുമ്പ്. അത് നമുക്ക് മാത്രമാണ് അഞ്ചു നേരമുള്ള നിസ്കാരം നിർബന്ധമാക്കിയിട്ടുള്ളത്. പല നിസ്കാരങ്ങളും പല പ്രവാചകന്മാർക്കും അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്.
എല്ലാ നിസ്കാരവും മക്തൂബത്താണ്, ഫർളാക്കപ്പെട്ടതാണ്, നിർബന്ധമാക്കപ്പെട്ടതാണെങ്കിലും അസ്ർ നിസ്കാരത്തിനും സുബഹി നിസ്കാരത്തിനും പ്രത്യേകം ഫദ്ലുണ്ട് എന്ന് ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. وعن جندب بن سفيان رضي الله عنه قال قال رسول الله صلى الله عليه وسلم من صلى الصبح فهو في ذمة الله. ബഹുമാനപ്പെട്ട ജുന്ദബ് ബിൻ സുഫിയാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. ആരെങ്കിലും സുബ്ഹ് നിസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. ഒരാൾ സുബ്ഹ് നിസ്കരിച്ചാൽ അദ്ദേഹം അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അതിന് പ്രത്യേക അർത്ഥങ്ങളുണ്ട്. അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന് പറഞ്ഞാൽ വെറും ദുന്യവിയായ കാര്യങ്ങളെ കൊണ്ട് മാത്രം നമ്മളതിനെ കണക്ക് കൂട്ടാൻ കഴിയില്ല. ദുന്യവിയായ കാര്യങ്ങളിലെ സംരക്ഷണവും അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളുടെ സംരക്ഷണവും എല്ലാം അദ്ദേഹത്തിന് ലഭിക്കും എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.